ചരിത്രം കണ്ട ഏറ്റവും വലിയ ധിക്കാരിയും ക്രൂര ഭരണാധികാരിയും ഞാനാണ് ഏറ്റവും വലിയ റബ്ബ് എന്ന് അഹങ്കരിക്കുകയും ചെയ്ത ഫിർഔനിൻ്റെ പതനവും മൂസാ നബി അലൈഹിസ്സലാമിൻ്റെയും സമുദായത്തിൻ്റെയും ഉയർത്തെഴുന്നേൽപ്പും Muharram 10-ലാണ് സംഭവിച്ചത്. അധികാരത്തിൻ്റെ തേരിലേറിപ്പറന്ന് ദുർബല വിഭാഗങ്ങളെ അടിമകളാക്കിയും അടിച്ചൊതുക്കിയും കിരാതഭരണം കാഴ്ചവെച്ച ഫറോവയ്ക്കെതിരെ സത്യവിശ്വാസത്തിൻ്റെ കരുത്തുറ്റ ചെറുത്തുനിൽപ്പുമായി നിലകൊണ്ട മൂസാ നബിയുടെയും സമുദായത്തിൻ്റെയും വിജയത്തിൻ്റെ അവിസ്മരണീയമായ പാഠങ്ങൾ അയവിറക്കുന്ന ദിവസം കൂടിയാണത്. ധിക്കാരികളായ ശത്രുക്കൾക്ക് മുന്നിൽ ഈമാനിക കരുത്തുമായി അടിപതറാതെ നിന്ന മൂസാ നബി അലൈഹിസ്സലാമും സമൂഹവും വലിയ ഈമാനിക പാഠങ്ങളാണ് ലോകത്തിന് സമ്മാനിച്ചിട്ടുള്ളത്. ദുഃഖങ്ങൾക്ക് സാഹചര്യം നൽകി ഓരോ മുസ്ലിമിൻ്റെയും ഹൃദയമിടിപ്പ് ഒന്ന് സ്തംഭിച്ചു പോകാൻ കാരണമായ ഒരു ദാരുണ സംഭവവും Muharram 10-ന് നടക്കുകയുണ്ടായി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൗത്രനും അലി റളിയല്ലാഹു അൻഹുവിൻ്റെയും ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെയും പുന്നാരമകനും ലോക മുസ്ലിങ്ങളുടെ നേതാവുമായ ഹുസൈൻ റളിയല്ലാഹു അൻഹു നിഗൂഢതന്ത്രങ്ങളിൽപ്പെട്ട് കർബലയിൽ ദാരുണമായി കൊല്ലപ്പെട്ടത് ഇതേ ദിവസമാണ്. ഇമാം തബറാനി റിപ്പോർട്ട് ചെയ്യുന്നു. മഹാജലപ്രളയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കപ്പൽ കയറിയ നൂഹ് നബി അലൈഹി ഇസ്ലാമും സംഘവും കപ്പലിറങ്ങിയതും Muharram 10-നായിരുന്നു. കൂടാതെ സ്വർഗം, നരകം, കലം, അർഷ്, ലൗഹുൽ മഹ്ഫൂൽ തുടങ്ങിയവെല്ലാം സൃഷ്ടിക്കപ്പെട്ടതും Muharram 10-നാണ്. ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ തൗബ അള്ളാഹു സ്വീകരിച്ചതും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ നമ്രൂദിൻ്റെ തീയിൽ നിന്ന് രക്ഷപ്പെടുത്തിയതും മൂസാ നബി അലൈഹി ഇസ്ലാമിന് തൗറാത്ത് അവതീർണമായതും യൂസുഫ് നബി അലൈഹി ഇസ്ലാം ജയിൽ മോചിതനായതും യാക്കൂബ് നബി അലൈഹി ഇസ്ലാം അവിടുത്തെ കാഴ്ച തിരിച്ചു ലഭിച്ചതും അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന് ആരോഗ്യം തിരിച്ചു കിട്ടിയതും സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ലോക ചക്രവർത്തിയായതും യൂനുസ് നബി അലൈഹി ഇസ്ലാം മത്സ്യത്തിൻ്റെ ഉദരത്തിൽ നിന്ന് രക്ഷപ്പെട്ടതും ആദ്യമായി മഴ വർഷിച്ചതുമെല്ലാം ഇതേ ദിവസം തന്നെയാണ്. ഇആനത്തു താലിബീൻ 2:266. ചുരുക്കത്തിൽ ഇസ്ലാമിൻ്റെ ശോഭന ചരിത്രത്തിലേക്ക് പുത്തൻ അധ്യായങ്ങൾ തുന്നിച്ചേർത്ത ഒരു ദിനമാണ് Muharram 10 എന്ന് തന്നെ പറയാം. Muharram 10-ൻ്റെ നോമ്പ് അഥവാ ആശൂറ ദിനത്തിൽ നോമനുഷ്ഠിക്കൽ സുന്നത്താക്കപ്പെട്ടതിനും വലിയ ചരിത്ര പിൻബലമുണ്ട്. മൂസാ നബിയും സമുദായവും ഫറോവയുടെ കരങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടതിൻ്റെ നന്ദി പ്രകടനമായി ജൂതന്മാരും Muharram 10-ന് വ്രതമനുഷ്ഠിച്ചിരുന്നു.
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ചെന്നപ്പോൾ അവിടുത്തെ ജൂതന്മാർ ആശുറാ ദിവസം നോമനുഷ്ഠിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അതിനെക്കുറിച്ച് ആരാഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇന്നീ ദിവസമാണ് മൂസാ നബിയെയും ബനൂ ഇസ്രായേലരെയും ഫിറഔനിൻ്റെ കരങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. അതുകൊണ്ട് ആ ദിവസത്തെ ആദരിച്ചുകൊണ്ട് ഞങ്ങൾ നോമനുഷ്ഠിക്കുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞങ്ങളാണ് നിങ്ങളെക്കാൾ മൂസാ നബി അലൈഹി ഇസ്ലാമുമായി അടുപ്പമുള്ളവർ. അങ്ങനെ ആ ദിവസം നോമനുഷ്ഠിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുകയും ചെയ്തു. സഹീഹുൽ ബുഖാരി. അപ്പോൾ Muharram 9 അഥവാ താസുആ നോമ്പ് സുന്നത്തില്ലേ എന്നൊരു സംശയമുണ്ടാകാം. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആശുറാ ദിവസം നോമനുഷ്ഠിക്കുകയും മറ്റുള്ളവരോട് അനുഷ്ഠിക്കാൻ കൽപ്പിക്കുകയും ചെയ്തപ്പോൾ അവർ ചോദിച്ചു, പ്രവാചകരെ, ഈ ദിവസത്തെ ജൂതന്മാർ മഹത്വപ്പെടുത്തുന്നുണ്ടല്ലോ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ അടുത്ത വർഷം Muharram 9-നും നാം നോമ്പനുഷ്ഠിക്കുന്നതാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അടുത്ത വർഷമായപ്പോഴേക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായിരുന്നു. ഇമാം മുസ്ലിം ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഹദീസ് ആധാരമാക്കിയാണ് Muharram 9-ന് താസുആ ദിനത്തിലും നോമനുഷ്ഠിക്കൽ സുന്നത്തുണ്ടെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. Muharram 9-നും 10-നുമൊപ്പം 11-നും നോമനുഷ്ഠിക്കൽ സുന്നത്താണ്. നിങ്ങൾ ആശുറാ ദിവസം നോമനുഷ്ഠിക്കുക, ജൂതന്മാരോട് വ്യത്യാസം പുലർത്തുന്നവരാവുക, അതിനു മുമ്പൊരു ദിവസവും ശേഷമൊരു ദിവസവും നിങ്ങൾ നോമനുഷ്ഠിക്കുക എന്ന നിർദ്ദേശമുള്ള റിപ്പോർട്ട് ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചിട്ടുണ്ട്. സുന്നത്ത് നോമ്പുകളിൽ അതിപ്രധാനമായ നോമ്പാണ് Muharram 10-ലെ നോമ്പ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ദിവസങ്ങളുടെ കൂട്ടത്തിൽ Muharram 10-ലും മാസങ്ങളുടെ കൂട്ടത്തിൽ റമദാനിലുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറെ നിർബന്ധ ബുദ്ധിയോടെ നോമനുഷ്ഠിക്കുന്നതായി ഞാൻ കണ്ടത്. ആശുറാ ദിനത്തിൽ കുടുംബത്തിൽ സുഭിക്ഷമായ ഭക്ഷണം നൽകൽ ഏറെ പുണ്യമുള്ള കർമ്മമാണ്. സാധാരണഗതിയിൽ ഭക്ഷണത്തിൽ മിതത്വം പാലിക്കുകയാണ് വേണ്ടത്. എന്നാൽ അതിഥി സൽക്കാര വേളയിലും സവിശേഷ ദിനങ്ങളിലും ഭക്ഷണത്തിൽ സുഭിക്ഷത നൽകൽ സുന്നത്താണ്, തർശീഹ്. എന്നാൽ പവിത്രമായ Muharram മാസത്തിലെ ആചാരാനുഷ്ഠാനങ്ങളെ കളങ്കപ്പെടുത്തും വിധമുള്ള നീക്കങ്ങൾക്കും പ്രഖ്യാപനങ്ങൾക്കും ചില വിഘടനവാദികൾ ശ്രമം നടത്തുന്നുണ്ട്. ചരിത്രത്തെ ക്രൂശിച്ചുകൊണ്ട് വളച്ചൊടിക്കാനും യാഥാർത്ഥ്യത്തെ കള്ളം ചമച്ച് തിരുത്തലുകൾ വരുത്താനും ഇത്തരം ചിലർ ശ്രമിക്കുമ്പോൾ സമൂഹം ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നറിയാതെ ശങ്കിക്കുകയാണ്. ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലയിൽ കൊല്ലപ്പെട്ടതിൻ്റെ പേരിൽ ലോകത്തെ വിവിധ ഭാഗങ്ങളിൽ ഷിയാക്കൾ സംഘടിപ്പിക്കാറുള്ള കായിക പീഡനങ്ങൾ നടത്തിയുള്ള Muharram ആഘോഷങ്ങൾക്ക് പ്രാമാണിക തെളിവുകളോ പിൻബലമോ ഇല്ല. Muharram മാസത്തെ കളങ്കപ്പെടുത്തുന്ന പുത്തൻ ആചാരങ്ങളിൽ സമൂഹം അകപ്പെടാതിരിക്കാൻ ജാഗ്രത പാലിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല Muharram 10-നും 9-നുമൊക്കെ നോമനുഷ്ഠിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.